ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് കസ്തൂരി മഞ്ഞൾ വേണം. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നല്ല ഇച്ചിരി ഡാർക്ക് കളറായിട്ടിരിക്കും. അങ്ങനത്തെ നോക്കി തന്നെ നിങ്ങൾ മേടിക്കുക. വളരെ റിസൾട്ട് തരുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. അതേപോലെ തന്നെ തിളപ്പിക്കാത്ത പാല്, ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് പുരട്ടാവുന്നതാണ്. വളരെ റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളും പാലും മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഒരു അടിപൊളി ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെ ഇടേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ പുരട്ടുക. അതേപോലെ തന്നെ നമുക്ക് സ്കിൻ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റിത്തരുന്നതായിരിക്കും. സ്കിന്നിലെ ചെറിയ കുരുക്കളും അതേപോലെ തന്നെ മുഖത്തും വരുന്ന ചെറിയ കുരുക്കൾ ഇതൊക്കെ മാറ്റിത്തരുന്ന ഒന്നാണ്. ഈ കസ്തൂരി മഞ്ഞളുടെ കൂടെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ഇട്ടാവുന്നതാണ്. വെളിച്ചെണ്ണ ഇടണതും വളരെ നല്ലതാണ്. വെളിച്ചെണ്ണയും കസ്തൂരി മഞ്ഞളും ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഇതൊരു 2 പ്രാവശ്യമെങ്കിലും ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, അതേപോലെ തന്നെ ഒരു സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ബായ്.